അപ്പോൾ നമ്മുടെ Rocky ഈ പറയുന്ന സിജോ ഇടിച്ച് അളവ് കലക്കുന്നുണ്ട്. അവന്റെ തല വരെ കുലുങ്ങുന്നുണ്ട്, അമ്മാതിരി ഇടി ഇടിക്കുന്നുണ്ട്. ലൈവില് അതിനുള്ള ഉരസലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. താമസിയാതെ ഇനി ഇപ്പൊ തന്നെ ഇടിയും ഇടിയും ഇടിച്ച് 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 ഇടിച്ച്. എന്തായാലും നമുക്ക് നോക്കാം, ലൈവ് അപ്ഡേഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം.
BIGBOSS Malayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ആ വലിയ വഴക്കിന്റെ അടിക്ക് ആരംഭമായിരിക്കുകയാണ്. അതായത് ക്യാപ്റ്റൻ ആണല്ലോ സിജോ, സ്വാഭാവികമായിട്ട് Rocky തന്നെ റാസ്കൽ എന്ന് വിളിച്ച അപ്സരയെ കൊണ്ട് മാപ്പ് പറയിക്കണമെന്ന് പവർ റൂമിനോട് ആവശ്യപ്പെടുന്നു. പവർ റൂം എത്ര ശ്രമിച്ചിട്ടും ആ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. അതായത് അപ്സര മാപ്പ് പറയാൻ തയ്യാറാണ്, പക്ഷെ തന്റെ ഭർത്താവ് എന്ന് ഉപയോഗിച്ചുകൊണ്ട് വീട്ടുകാരെ വിളിച്ച റോക്കിയും തന്നോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ തനിക്ക് മാപ്പ് പറയാൻ പറ്റൂ എന്ന് അപ്സര പറയുന്നു. അങ്ങനെ എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല, എൻ്റെ വീട്ടുകാരെന്ന് അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അത് അവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ എന്നെ റാസ്കൽ എന്ന് വിളിച്ചപ്പോൾ തിരിച്ച് ഞാനത് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് Rocky റോക്കിയുടെ സ്റ്റാൻഡ് എടുത്തത്. Rocky മാപ്പ് പറയാൻ തയ്യാറല്ലെന്ന് പറയുന്നു. അതേ തുടർന്ന് എല്ലാവരും ചർച്ചകളാവുന്നു. യമുന വന്ന ഒപ്പീനിയൻ പറയുന്നു, ജാസ്മിൻ പറയുന്നു. അങ്ങനെ Rocky റോക്കിയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ പവർ റൂം പറഞ്ഞിട്ടുണ്ട് അവർ സംസാരിക്കുമ്പോൾ ആരും ഇടപെടാൻ പാടില്ല എന്ന്. അപ്പോൾ Rocky അതിനകത്ത് ഇടപെട്ടപ്പോൾ അവര് റോക്കിയോട് വാൺ ചെയ്യുന്നുണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ Rocky അതൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ ക്യാപ്റ്റൻ ഇതിനിടയിൽ സംസാരിക്കുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് ക്യാപ്റ്റനും റോക്കിയും തമ്മിൽ വഴക്കാവുന്നുണ്ട്. അതായത് ക്യാപ്റ്റൻ ഇതിനകത്ത് പവർ റൂം പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോട് യോജിച്ചപ്പോഴാണ് നീ കാര്യം മനസ്സിലാക്കാതെ അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞ് Rocky നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള സിജോ ആയിട്ട് ഫൈറ്റ് തുടങ്ങുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് LKG കുട്ടിയല്ലേടാ, ഇത് സിജോ ആണെന്ന് സിജോ, ഞാൻ Rocky ആണെന്ന് Rocky, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അഗ്രസീവായിട്ട്, അഗ്രസീവ് എന്ന് വെച്ചാൽ ഒരു വലിയൊരു പൊട്ടിത്തെറിക്ക് മുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് പുകഞ്ഞു വരുമല്ലോ, അതിങ്ങനെ പുകഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പിടിച്ചു മാറ്റാനായിട്ട് ഗബ്രിയും അതുപോലെ നമ്മുടെ ജിന്റോയും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും ആ ഒരു ഇടി നടക്കില്ല. കാരണം ജിൻഡോ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് ആ ഒരു ഇടി നടക്കുന്നത്. ഇപ്പൊ ലൈവില് ഭയങ്കര വഴക്കാണ്, റോക്കിയും സിജോയും തമ്മിൽ നെഞ്ചൊരസിക്കൊണ്ടുള്ള വഴക്കാണ് നടക്കുന്നത്. പക്ഷെ ആ ഒരു ലാസ്റ്റ് ആ പഞ്ചിലേക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേ എത്തുള്ളൂ. എന്തായാലും ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് എത്താം.
ഡിഷും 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 ഇടിച്ച് അലവ് കയറുന്നുണ്ട്. കാരണം നമ്മുടെ സിജോയുടെ ഇത് തല കടന്ന് കുലുങ്ങുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം, കൊടുത്ത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അടി ഇടി ഇടി വേടി പൂരം തന്നെ. ജിൻഡോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നു, ജിൻഡോ പാത്രം ഇട്ടിട്ട് ഓടുന്നു. എന്തൊക്കെ കാണണം ഗൂയിസ്. എന്റെ പൊന്നു Rocky bhai, കുറച്ച് ക്ഷമയൊക്കെ വേണ്ടേ? ഇതെന്തുവാ നിങ്ങളിങ്ങനെ കയറി ഇടിക്കുന്നേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. പിന്നെ സിജോ ഇടിച്ചുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പില്ല, വേറെ ഒന്നുമല്ല, അമ്മാതിരി ഇതൊന്നും പരിപാടിയൊന്നും ചെയ്യാറില്ല. പക്ഷെ നീ മറ്റവനെ ഇടിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നുണ്ടോ സപ്പോർട്ടിന്? ആരെ? ഗബ്രിയെ. ഫിസിക്കൽ അസൾട്ട് തെറ്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എപ്പോഴും നമ്മുടെ ലോജിക്ക് എത്തിക്സ് നമ്മൾ ചില സമയങ്ങളിൽ മാറ്റി വയ്ക്കും. എന്തിനാണെന്ന് അറിയാമോ? ഇമാതിരി കോപ്രായം കാണിക്കണവന്മാർക്ക്, അപരാധത്തരം കാണിക്കണവന്മാർക്ക് എതിരെ നമ്മുടെ എത്തിക്സും ലോജിക്കും നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട്. അമ്മാതിരി ഒരു അപരാധിയാണ് ഈ പറയുന്ന ഗബ്രി. അവന് രണ്ട് ഇടി ഒട്ടിച്ചിട്ട് പോയിരുന്നെങ്കിലും കുഴപ്പമില്ല. കാരണം വേറെ ഒന്നുമില്ലടേ, മറ്റേ ബോൾ എറിഞ്ഞ കേസിൽ എനിക്ക് അവൻ്റെ കൂടെ ഭയങ്കര ചൊറിയാണ് ഈ പറയുന്ന ഗബ്രിയുടെ. നീ Rocky തന്നെ എറിഞ്ഞത്, Rocky എറിഞ്ഞ സമയത്ത് ബാക്കി പെമ്പിള്ളാരെ എറിഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ എന്നെ എറിയടാ, എന്നെ എറിയടാ, ആണുങ്ങളെറിയടാ, ആണുങ്ങളെടുത്ത് വാടാ, ആണുങ്ങളെടുത്ത് വാടാന്ന് പറഞ്ഞും കൊണ്ട് വെല്ലും വിളിച്ചിട്ട് അവസാനം അവന്റെ ശിഖ്ടാ വണ്ടിയിൽ ബോൾ കൊണ്ടുവന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ജാസ്മിനെ പിടിച്ചു പോയി പൊത്തിയിരുന്ന് കരയണത് അവൻ കണ്ട്. അവൻ അവിടെ പോയിരുന്ന് അവൻ്റെ അവിടെ എറിഞ്ഞ് അവൻ എറിഞ്ഞ് ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. നാണമില്ലാത്തവനാണ് അവൻ, അങ്ങനെ ഉളുപ്പില്ലാത്തവനാണ്. അവനൊറ്റ ഒരു ഇടി പൊട്ടിച്ചിരുന്നെങ്കിലും ഞാൻ അംഗീകരിച്ചതന്നെ, നീ മരണമാസാണെന്ന് അല്ലേ. പിന്നെ റോക്കിയുടെ എടുത്തു ചാട്ടം, പക്ഷെ അത് ഷോയിൽ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോ പുറത്ത് ബാഗൊക്കെ ആയിട്ട് പോവാല്ലേ, അതിന്റെ തിരക്കിലായിരിക്കുമല്ലോ. പക്ഷെ ഈ പറഞ്ഞ പോലെ ബോൾ എറിഞ്ഞതെന്ന് പറഞ്ഞും കൊണ്ട് മറ്റേ പഞ്ഞി ബോൾ എറിഞ്ഞപ്പോ അവന്റെ ശുന്നാമണി അവൻ ജെട്ടി ഇട്ടിട്ടില്ലേ, അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു, ജെട്ടി ഇടാതെ ഒന്ന് ഗെയിം കളിക്കാൻ ഇങ്ങനെ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കണം ലവൻ പൊട്ടിത്തെറിച്ച് ഇമാതിരി കോപ്പറായൊക്കെ കാണിച്ചത്. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ്, രണ്ടേ രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ചെയ്ത കമന്റ്സ് ആണ്. മോഹൻലാൽ ലേ മോഹൻലാൽ അടിക്കണമെന്ന് തോന്നിയാൽ അടിക്കണം, മാറ്റി വെക്കരുത് എന്ന് പറഞ്ഞിരുന്നു. സോ Rocky അടിച്ചു. സത്യം, ലാലേട്ടൻ കഴിഞ്ഞ ശനിയാഴ്ച, ഈ ശനിയാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിക്കണമെന്ന് തോന്നിയാൽ അടിക്കണം, അല്ലാതെ ഇങ്ങനെ ചുമ്മാ വെല്ലു മാത്രം വിളിക്കരുത്, ഞാനാണെങ്കിൽ കയറി അടിക്കും എന്നുള്ള ഒരു സാധനം ലാലേട്ടൻ ഇട്ട് കൊടുത്തിട്ടാണ് പോയത്. അതോടെ Rocky കയറി അടിച്ച്. Rocky തിരിഞ്ഞു പിരിഞ്ഞു നോക്കിയില്ല, അടിയ ഓ ലാലേട്ടൻ പറഞ്ഞല്ലോ അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അടിച്ചു എന്ന ലേ Rocky. ഇതാണ് അവസ്ഥ ഉണ്ടായത്. പക്ഷേ Rocky പുറത്തായി. ഇതാണ് അവസ്ഥ, മനസ്സിലായോ? സ്വയം താൻ താൻ കുഴിച്ചു വെച്ച കുഴി പോയി വീണ അവസ്ഥയായി. അല്ലെങ്കിൽ ലാസ്റ്റ് വരെയൊക്കെ നിൽക്കാൻ പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇനിയിപ്പോ എല്ലാരും കൂടി ജാസ്മിന് കപ്പ് കൊടുത്തുവിടാനുള്ള പ്ലാനിലാണോ എന്നും എനിക്കറിയില്ല. ഈ റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് ഇപ്പൊ സിജോ പ്രൊവോക്ക് ചെയ്ത് പിന്നെ ലാലേട്ടൻ ഇങ്ങനെ ഒരു ഡയലോഗ് കൂടി അടിച്ചു വിട്ടോണ്ട് അതിന് അടുത്ത പ്രാവശ്യം എന്തായാലും നികത്തണമെന്ന് റോക്കിയുടെ ഉള്ളിൽ എന്തായാലും കാണും. ലാലേട്ടൻ പറഞ്ഞല്ലോ അടിക്കണമെന്ന് പറഞ്ഞാൽ അടിക്കണം, അല്ലാതെ ഇങ്ങനെ വെല്ലുവിളിക്കേണ്ടല്ല ചെയ്യേണ്ട, അടിക്കണം, ഞാനാണെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധനം എന്തായാലും റോക്കിയുടെ ഉള്ളിൽ കിടക്കും. അത് ഇപ്പൊ അവസരം വന്നപ്പോ Rocky എടുത്തങ്ങ് പ്രയോഗിച്ച് തേഞ്ഞൊട്ടി, Rocky തന്നെ തേഞ്ഞൊട്ടി. വേറെ ഇത് പറഞ്ഞിട്ട് ലാലേട്ടൻ മുങ്ങി. ലാലേട്ടൻ രണ്ടു ഞായറും കൂടി വന്നിട്ട് ലാലേട്ടൻ മുങ്ങി. ഇത് പറഞ്ഞ ഇത് ചെയ്ത റോക്കിയാണ് തേഞ്ഞത്. ഒരു കമന്റ് കൂടി വായിക്കാം. അല്ലേ ലാലേട്ടൻ, നീ ബിഗ് ബോസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ പോലീസുമായി വരാം. നൈസ് കമന്റ് കേട്ടോ, എനിക്ക് ആ കമന്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീ ബിഗ് ബോസിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, എന്തായാലും ഇടിച്ചല്ല, ഫിസിക്കൽ അസാൾട്ട് അല്ലേ, നീ കയറി ഇടിച്ചല്ല, ബിഗ് ബോസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ പോലീസായിട്ട് വരാം. ഈ അവസ്ഥ കൊള്ളാം. എനിക്ക് കമന്റ്സ് ഇട്ട് കുറെ ഇതുപോലത്തെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളുണ്ട്. ഇപ്പൊ റോക്കിയുടെ കേസിൽ ഞാൻ പറഞ്ഞില്ല, ഗബ്രി ഇടിച്ചിരുന്നെങ്കിൽ ഞാൻ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാം, വേറെ ഒന്നുമല്ല, അവൻ അത് അർഹിക്കുന്ന ആദരവ് കിട്ടാത്ത ഒരു ഈർഷകനെ പോലെയാണ് ഗബ്രി നടക്കുന്നത്. അവനൊരു ഇടിയുടെ കുറവുണ്ട്. അവന് കൊടുത്തിരുന്നെങ്കിൽ വീണ്ടും സപ്പോർട്ടുണ്ടായിരുന്നു. ഈ എയർപോർട്ടിലൊക്കെ വരുമ്പോൾ ഞാൻ വരുമായിരുന്നു കൊടിയൊക്കെ പിടിച്ച് Rocky ബായ് Rocky ബായ് എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ വന്നേനെ. പക്ഷെ ഇപ്പോൾ എനിക്കിത് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. കാരണം സിജോ അമ്മാതിരി ഒരു ഇതല്ല. പിന്നെ സിജോ പ്രൊവോക്ക് ചെയ്തതാണ്, അവന്റെ മൈൻഡ് ഗെയിമിങ് സൂപ്പർ എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെ പ്രൊവോക്ക് ചെയ്ത് നിന്നെ കൊണ്ട് ഇടിപ്പിച്ചു, അവൻ ഒരു എതിരാളി തീർന്നു കിട്ടി. ഇനി അടുത്ത് ബാക്കിയുള്ളതിനൊക്കെ നോക്കിയാൽ പിന്നെ ഗബ്രിയും അതൊന്നും എതിരാളിയല്ല, അത് അവിടെ മഴ വാഴ മഴ കൊണ്ടായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് ഏതെങ്കിലും വരുന്ന എവിക്ഷൻസിൽ അതങ്ങ് വെക്കോളൂ, അതൊന്നും ഒരിക്കലും കപ്പടിക്കാൻ പോകില്ല. പിന്നെ ഇനി നിനക്കൊരു ശല്യമായിട്ടുള്ളത് ജാസ്മിനാണ്. ജാസ്മിൻ കപ്പടിക്കാൻ ചാൻസ് ഉള്ള പ്ലെയറാണ്. കാരണം ഇപ്പം ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ദിവസം ഇങ്ങനെ ഗെയിം മാറ്റി പിടിച്ച് കളിക്കുമ്പോൾ ജനങ്ങൾ ഈ പഴയ കാണിച്ചു കൂട്ടിയ അപരാധത്തനമൊക്കെ അങ്ങ് മറക്കും ജനങ്ങൾ. പക്ഷെ ഞാൻ മറക്കത്തില്ല, കുറെ പേരങ്ങ് മറക്കും. അങ്ങനെ വോട്ട് കയറാനുള്ള ചാൻസ് ഉണ്ട്, പോസിബിലിറ്റി ഉണ്ട്. ഇനി ഇവള് മാറ്റി പിടിച്ച് കളിക്കുകയാണെങ്കിൽ, ഒന്ന് മാറ്റി പിടിച്ചാലോ ആ രീതിയിൽ അവൾ കളിക്കുകയാണെങ്കിൽ ഈ വോട്ട് മറിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവള് നിനക്കൊരു ഭീഷണിയായേക്കാം സിജോയ്ക്ക്, മനസ്സിലായോ? ഈ Rocky ഒരു ഭീഷണിയായിരുന്നു, അവനെ എന്തായാലും തട്ടിക്കളഞ്ഞല്ല. നീ സീക്രട്ട് റൂമിലൊന്നും കൊണ്ട് ഇരുത്തുമെന്ന് തോന്നുന്നില്ല. പക്ഷെ BIGBOSS ഈ പ്രാവശ്യത്തെ സീസൺ കാണാൻ ഒരു കുറച്ചെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഉള്ള റോക്കിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അവനും കൂടി പോയാൽ പിന്നെ ഇനി തികച്ചും പറയാൻ അവിടെ വേറെ ഒന്നും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഇനി പൊട്ടിത്തെറിച്ചാലേ ഉള്ളൂ. വേറെ പൊട്ടിത്തെറിക്കുന്ന ടീംസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവിടെ അത്രയും പൊട്ടിത്തെറിക്കുന്ന ടീംസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ലാലേട്ടൻ ഊതി കൊടുത്ത ഊതല് നന്നായിട്ട് ആളെ കത്തിച്ചുകൊണ്ട് Rocky കയറും സിജോ ഇടിച്ചിട്ടുണ്ട്. ഇടിച്ച് എന്തായാലും പുറത്താക്കുമായിരിക്കും. ഫിസിക്കൽ അസാൾട്ടല്ല, അത് ചെറിയ ഇടിയൊന്നും അല്ലല്ലോ, നല്ല ഒന്നാം തരം ഇടി. സിജോയുടെ തല കടന്ന് കുലുങ്ങണം, അമ്മാതിരി ഇടിയാണ് ഇടിച്ച് കയറ്റി കൊടുത്തത്. അതുകൊണ്ട് എന്തായാലും പുറത്താവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതേ നാക്കും. എന്തായാലും BIGBOSS അത് അംഗീകരിച്ച് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ മറ്റേ ഫസ്റ്റ് കയറുമ്പം തന്നെ ഒപ്പിട്ടൊക്കെ കൊടുക്കുന്ന പേപ്പറിൽ ഈ സാധനമൊക്കെ ഉള്ളതാണ്, ദേഹത്ത് കൈ വയ്ക്കാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ. അതെന്തായാലും ചെയ്ത് എന്തായാലും Rocky ഇനി Rocky ബായി പോയിരുന്ന് മറ്റേ എത്രയോ സ്ക്വയർ ഫീറ്റുള്ള ബാത്റൂമൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയിരിക്കേണ്ട അവസ്ഥയെ ഓടിക്കളിക്കാം. ബാത്റൂമിൽ പോയി കിടന്ന് ഓടിക്കളിക്കാം. പിന്നെ മറ്റേ Rocky മാൻഷൻ അല്ലേ, അവിടെ പോയിരുന്ന് കളിക്കാം. വല്ല ആവശ്യം ഉണ്ടായിരുന്ന കയ്യിൽ കിട്ടിയൊരു അവസരത്തിന് താനായിട്ടല്ലേ കുഴിച്ച് കുഴി കയറി ഇരുന്നിട്ട് തല കൂടി മണ്ണിട്ട് മൂടിയത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? മര്യാദയ്ക്ക് കളിച്ചിട്ട് വീട് കളിച്ച് പോയാൽ പോരായിരുന്നു. എന്തൊരു പൊന്നെണ്ണ നിങ്ങളെ Rocky. കണ്ടോണ്ടിരിക്കാനൊക്കെ ഒരു രസമുണ്ടായിരുന്നു, അതും കൂടി ഇല്ലാണ്ടാക്കിയില്ല. ഇനി സമാധാനമായില്ല. ബൈ.